Hi hello, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു ക്രാഫ്റ്റ് വീഡിയോ ആണ് കേട്ടോ. വേറൊന്നുമല്ല, എനിക്ക് കുറച്ച് എഴുതാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എഴുതി കഴിഞ്ഞ് ഞാനങ്ങ് ബോറടിച്ചിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നി. അപ്പോൾ നമുക്കതങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഈ പൊളറോയിഡ്സൊക്കെ ഉണ്ടാക്കുന്ന ഇതുണ്ട് കേട്ടോ. നമുക്കൊരു പേജുണ്ട് ഇൻസ്റ്റഗ്രാമിൽ. അപ്പോൾ ആ പേജിൽ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പൊളറോയിഡ്സിൻ്റെ കോപ്പി ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എഴുതിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ അതിൻ്റെ പിന്നാലെ പോയത്. അപ്പോൾ അച്ഛനൊരു പേന ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എഴുതി തീർത്ത പേനകളൊന്നും ഞാൻ അങ്ങനെ എടുത്ത് കളയത്തില്ല കേട്ടോ. എല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുന്നത് ഒരുപാടായി. അങ്ങനെ അച്ഛനും അമ്മയും എന്തെങ്കിലും അത്യാവശ്യത്തിന് ആ പേന ഒന്ന് എടുക്കുമ്പോഴായിരിക്കും തെളിയാത്തത്. അതിനെനിക്ക് ഒരുപാട് വഴക്ക് കേൾക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ആ ടൈപ്പിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കേട്ടോ. അപ്പോൾ ഇതിന് ഒരു സൊല്യൂഷനും ആവും. നമുക്ക് ബാക്കി വന്ന 2-3 പൊളറോയിഡ്സിന് അത് എന്തെങ്കിലും നമുക്കൊന്ന് ഹോം decor ആക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇത് വെച്ച് നമുക്ക് എന്തെങ്കിലും കൊടുത്ത പേന എന്തായാലും തെളിയുന്നുണ്ടായിരുന്നില്ല, അത് തീർന്ന പേനയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ അച്ഛൻ അവിടുന്ന് ഒരു പേന പോയി തപ്പിയെടുത്തു, അതും തെളിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്ക് വഴക്കൊക്കെ കേട്ട് ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു സൊല്യൂഷൻ കണ്ടെത്തണമല്ലോ. അപ്പോൾ ഈ പേനൊന്നും എനിക്ക് കളയാനൊട്ടും മനസ്സില്ല കേട്ടോ, എങ്ങനെ വലിച്ചെറിയാനാ. പിന്നെ നമ്മൾ ഹരിതകർമ്മ സേനയിലെ ചേച്ചിമാർ വരുമ്പോൾ അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു decor ആക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപോലുള്ള പേനകളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് എന്തെങ്കിലും ക്രാഫ്റ്റ് ഉണ്ടാക്കാം കേട്ടോ ഇത് വെച്ച്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതേ ഞാനിവിടെ ഒരുപാട് പേനകൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് 3 രൂപയുടെ പേനയുണ്ട്, 5 രൂപയുടെ പേനയുണ്ട്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടം കേട്ടോ. സൈനസ് ഓഫ് ടെക്കിൻ്റെ നല്ല അടിപൊളി പേനയാണ്. നമ്മളൊക്കെ നല്ല ഹാൻഡ് റൈറ്റിംഗ് വരുന്ന പേനയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇത്രയും പേന എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കാനാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. കാരണം എൻ്റെ കയ്യിൽ 6 പൊളറോയിഡ്സ് ഉണ്ട്. അപ്പോൾ അതെന്തായാലും നമുക്ക് അതിനകത്ത് ഒപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേ ഞാൻ ഈ കളർഫുൾ ഐറ്റംസ് എടുക്കാമെന്ന് കരുതി കേട്ടോ. ദേ ഈ എൽക്കോസിൻ്റെ അപ്പോൾ ദേ നമുക്ക് വേണ്ടത് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ. ഈ പേന എല്ലാം ഒന്നും വേണ്ട. അപ്പോൾ ദേ ഈ സൈനസോഫ്ടെക്കിൻ്റെ പേനകൾ ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, കാരണം അത് കുറച്ച് ചെറുതാണ്. അപ്പോൾ ദേ നമുക്ക് ഇത്രയും പേന വേണം. ഈ ഒരെണ്ണം മാത്രം നിങ്ങളെ ഞാൻ ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. പക്ഷേ എല്ലാവർക്കൊക്കെ ഉണ്ടാക്കാൻ അറിയാവുന്നതൊക്കെ ആയിരിക്കും, എങ്കിലും ഞാൻ ചുമ്മാ ഒന്ന് ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ 3 പൊളറോയിഡ്സ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ദേ ഫ്ലെക്സ് ക്യുക്കാണ് കേട്ടോ. ഇതും കൂടെ ഒരെണ്ണം വേണം. ഇത് ഇത്രയും മാത്രം മതി കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെ ഒന്ന് തട്ടിക്കൂട്ടി എടുക്കുന്നതെന്ന് നോക്കാവേ. നമ്മൾ പേപ്പറൊക്കെ കൊണ്ട് ഡയഗണൽ പോലുള്ള സംഭവം ഉണ്ടാക്കി വെക്കത്തില്ലേ പേപ്പർ ക്രാഫ്റ്റിൽ. അപ്പോൾ ഏകദേശം അതുപോലൊക്കെ തന്നെ ഈ മൂന്നെണ്ണം ഇങ്ങനെ വെക്കുക. ഏകദേശം ഒരു ഇത് ആയിരുന്നാൽ മതി കേട്ടോ. പിന്നെ മൂന്നെണ്ണം അവിടെ നിന്നോട്ടും വെക്കുക. ഇങ്ങനെ തിരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് ഫ്ലെക്സ് ക്വിക്ക് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഈ പോയിന്റിലൊക്കെ വെച്ച് ഫ്ലെക്സ് ക്വിക്ക് വെച്ചൊന്ന് നന്നായിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് ഈ ഫോട്ടോസ് ഇങ്ങനെ വെച്ച് കൊടുക്കാനാണ് കേട്ടോ ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിത് എന്തായാലും ചെയ്തെടുക്കാവേ. അപ്പോൾ അതേ കൂടുതൽ ഡെക്കറേഷനൊന്നുമില്ല, ഇത്രയൊക്കെ തന്നെയുള്ളൂ പരിപാടി. നമുക്ക് ഇതിന് ഫ്ലെക്സ് ക്വിക്ക് വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇത് ഒരു കൈ വെച്ച് എന്തായാലും ചെയ്യാൻ പാടാണ് കേട്ടോ. അപ്പം ഞാനിത് ഫോണൊന്ന് താത്ത് വെച്ചിട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാവേ. അപ്പോൾ അതേ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഫ്ലെക്സ് കുക്ക് വെച്ച് ഒട്ടിക്കാൻ കുറച്ച് പാടാണ്, നല്ലതായിട്ട് ഒട്ടുന്നില്ല കേട്ടോ, പ്ലാസ്റ്റിക് ആയതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് നമ്മുടെ ഡബിൾ സൈഡ് ടേപ്പും കൂടെ യൂസ് ചെയ്താണ് കേട്ടോ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നല്ല സെക്യൂറായിട്ട് തന്നെ ഒട്ടിയിരിപ്പുണ്ട്. ഇതിപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് കുറച്ച് ഫ്ലെക്സ് കുക്ക് കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഇരുന്നോളൂ കേട്ടോ, ഒരു കുഴപ്പമില്ല. കണ്ടോ? അപ്പോൾ അത് ഇത് കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇത് നന്നായിട്ട് തന്നെ ഒട്ടി വന്നിട്ടില്ലേ, ഒരു പ്രശ്നമില്ല കേട്ടോ, നല്ല സെക്യൂറായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇതിനകത്ത് നമുക്കിനി ഇത് നമുക്കിങ്ങനെ ഹാങ് ചെയ്ത് ഇടാൻ പറ്റും കേട്ടോ. ഇതിനകത്ത് നമുക്കിനി നമ്മുടെ ഫോട്ടോസും കൂടെ വെച്ച് കൊടുത്താൽ ഓക്കെ. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്ന പോളറോയിഡ് ഇച്ചിരി വലുതായിപ്പോയി കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ചെറുതായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായേനെ കേട്ടോ. അപ്പം ഞാൻ എടുത്തേക്കുന്ന ഇച്ചിരി വലിയ പോളറോയിഡായിപ്പോയി. അപ്പം എന്ത് ചെയ്യാനാ, നമുക്ക് വേറെ വഴിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് വെച്ചല്ലേ പറ്റൂ. അപ്പം ഞാൻ കരുതി ഇത് ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിവിടെ ഇങ്ങനെ നാലെണ്ണം ആക്കാമായിരുന്നു. ഇവിടെ ഇങ്ങനെ നമുക്ക് വേറെ എന്തെങ്കിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ 4 പോളറോയിഡ്സും കൂടി ഒപ്പിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുത്ത് നോക്കാം, ഒട്ടിച്ചു കൊടുക്കാവേ. അപ്പോൾ ദേ ഞാനിവിടെ ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ദേ 4 സൈഡിലും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ സെൻറ്ററിൽ അവിടെ ഫ്രീ ആയിട്ട് കിടന്നപ്പോൾ ഞാൻ ഒരു പഴയ കീ ചെയിൻ ഇരുന്നത് ഒന്ന് വെച്ച് കൊടുത്തേ ഉള്ളൂ കേട്ടോ. അതും ഇളകി വരത്തൊന്നുമില്ല. ഇതിന് നമുക്ക് എവിടെയെങ്കിലും ഹാങ് ചെയ്തിടാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പേപ്പറിന് പകരം പേനയാക്കി, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഇളകി പോത്തൊന്നുമില്ല, നമുക്ക് ഫെവിക്വിക്ക് വെച്ച് സെക്യൂർ ചെയ്ത് കൊടുത്തതുകൊണ്ട് ഇളകി പോത്തൊന്നുമില്ല കേട്ടോ. അപ്പം എളുപ്പം സിമ്പിളായിട്ട് നമ്മൾ ഒരു വേസ്റ്റ് മെറ്റീരിയലിൽ നിന്നൊരു സാധനം ഉണ്ടാക്കിയെടുത്തു കേട്ടോ, ഒരു ഹോം decor. അപ്പം നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമായാലും എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.